ഹായ്, ഞാനുണ്ടല്ലോ ഒരു മാംഗോ പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണേ. അപ്പം ഞാൻ ഇന്ന് ഇതേ കുറച്ച് മാങ്ങ മേടിച്ചിട്ടുണ്ട്, മാങ്ങാപ്പഴം. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ എനിക്ക് അളവും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം ഞാനൊരു ഇച്ചിരി കസ്റ്റാർഡ് ഇട്ടിട്ട് മാംഗോ പുഡിംഗ് ഉണ്ടാക്കാം. ഞാൻ ഈ മാങ്ങ എല്ലാം ഒന്ന് കഷ്ണമായിട്ട് എടുക്കാം കേട്ടോ, മുറിച്ചെടുക്കട്ടെ. അപ്പോൾ അതേണ്ട ഞാൻ മാങ്ങ ഇവിടെ പീസാക്കി വെച്ചു. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ പഞ്ചസാരയും കൂടി ഇട്ട് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു രണ്ട് രണ്ട് ചെറിയൊരു തവി, അതിനൊരു രണ്ട് തവി പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതേണ്ട ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് നല്ലപോലെ. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഇത് കുറച്ച് കസ്റ്റാർഡ് പൗഡർ പാലിനകത്ത് കലക്കിയോടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തത്. ഈ പാല് എന്നിട്ട് അത് ഞാൻ കുറച്ച് ഈ ഇതെടുക്കാൻ വേണ്ടി മാത്രം ഒന്ന് കലക്കാൻ വേണ്ടി മാത്രം ഒന്ന് എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഞാൻ തന്നെ ഇതിൽ പാല് കാച്ചാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം പിന്നെ മാങ്ങയ്ക്ക് നല്ല മധുരമുള്ളായിരുന്നു, അപ്പം അതിനും കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു കുറച്ച് പാലിനകത്തും കൂടി ഒരു ശകലം പഞ്ചസാര ഇടുവാണേ. ഒരു മധുരത്തിനത് ഒരു കുറച്ച് പഞ്ചസാര അതിൻ്റെ പാലിനകത്ത് ഇട്ടു. നമുക്കൊന്ന് പാലൊന്ന് ഇളക്കാം, തിളപ്പിക്കണ്ട, നമുക്ക് പാലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വേറൊരു പണിയും കൂടി ചെയ്യാനുണ്ട്. ഞാൻ ദേണ്ട ഒരു ഫ്രഷ് ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തു വെച്ചു. ഇനി വിപ്പിംഗ് ക്രീമിനകത്തോട്ട് ഞാൻ കുറച്ച് നമ്മൾ മുമ്പ് അരച്ച് വെച്ച മാങ്കോയുടെ ഇതില്ലേ, മാങ്ങ അരച്ച് വെച്ചത്, അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇതിനകത്തോട്ട് ചേർക്കാം. ശരിക്കും മിൽക്ക് മെയ്ഡ് വേണ്ടതായിരുന്നു കേട്ടോ. മിൽക്ക് മെയ്ഡ് ഞാൻ മേടിക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ഇത് ഇതിനകത്തോട്ട് കുറച്ച് ചേർക്കുക. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വേണ്ട നമ്മളിത് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി പാല് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ വേണ്ട നമ്മുടെ പാല് തിളച്ച് ഇതിനകത്തോട്ട് നമുക്ക് ആ കസ്റ്റാർഡ് പൗഡർ കലക്കിയതൊന്ന് ഒഴിക്കാം. അപ്പം കസ്റ്റാർഡ് പൗഡറും കൂടി ഇട്ടിട്ട് നല്ലപോലെ പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പം നല്ല എനിക്ക് ക്യാമറ പിടിച്ചു തരാനൊന്നും ആരുമില്ല. അപ്പം ഞാൻ തന്നെയാണ് ഫോണും ഒക്കെ എടുത്ത് കൈ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നൊന്ന് കുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഇത് കണ്ട് നല്ല പോലെ ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പം നല്ല പോലെ ഇത് കുറുകിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി തീ ഓഫ് ചെയ്യുവാണേ.
ഞാൻ ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് എന്ത് ചെയ്യാൻ പോവാന്നറിയോ? ഞാൻ ഈ ആ നമ്മൾ അരച്ച് വെച്ച ആ മാംഗോ ഇതില്ലേ, ആ ചൂടോടുകൂടി തന്നെ അതിനകത്തോട്ട് ഞാനങ്ങ് ഇടുവാണേ. ഇട്ടിട്ട് നല്ല പോലെ ഇളക്കാം. അളവൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് കുറച്ച് കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്നൊന്നും അറിയത്തില്ല. നമ്മുടെ കയ്യിൽ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. സെറ്റ് ചെയ്യുവാണേ. കണ്ടോ, ബ്രെഡ് ബ്രെഡ് ഒരെണ്ണം കൂടി വെച്ചാൽ മതിയായിരുന്നല്ലേ? നിൽക്കാൻ മുറിച്ചുള്ളത്. എൻ്റെ കയ്യിൽ ബ്രെഡിൻ്റെ അളവ് കുറവായിരുന്നത് കൊണ്ടും ഞങ്ങളുടെ ട്രേ ഇച്ചിരി വലുതായിരുന്നത് കൊണ്ടും ഇതേ ഞാനിത് ഇതിനകത്തോട്ട് ഒഴിക്കും കേട്ടോ. ഗേസ്, ഞങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നതിനിടയ്ക്ക് കരണ്ട് പോയി. അപ്പം ഞാൻ ദേണ്ട ഇത് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യുകയാണ്.
No.
ഇനി ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ആ വിപ്പിംഗ് ക്രീമും കൂടി ഒഴിക്കുകയാണ്.
ഞങ്ങളിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി ഗൈസ്. പിന്നെ എമർജൻസി കത്തിച്ച് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം എന്നാ ഞാൻ ബ്രെഡ് ഒരു ലെയറും കൂടി വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ നമ്മൾ ആ ഫ്രഷ് ക്രീമും മാംഗോയുടെ ആ പ്യൂരിയും എല്ലാം കൂടി കലക്കി വെച്ചത് അതൊന്നും കൂടി വെച്ചു. എന്നിട്ട് ഞാൻ അത് നല്ലപോലെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു.
ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങളുടെ പുഡിങ് റെഡിയായി ഗെയ്സ്. കണ്ടോ, ഒരാളിരുന്ന് പുഡിങ് എടുക്കുന്നുണ്ടോ, കാണിച്ചു തരാം. ആരാ പുഡിങ്? ആ പറഞ്ഞേ, പുഡിങ്ങൊക്കെ റെഡിയായെന്ന് പറഞ്ഞേ, പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞേ, ക്യാമറയിൽ നോക്കി പറഞ്ഞേ. അതേ ഗൈസ്, പുഡിങ് റെഡിയായെന്ന് പറഞ്ഞേ. പറ, ഇങ്ങോട്ട് നോക്ക പൊന്നുണ്ണി, നല്ല പുഡിങ്ങാന്ന് പറഞ്ഞേ. നല്ല പുഡിങ്ങാണോ? ഇഷ്ടപ്പെട്ടോ പൊന്നുണ്ണിക്ക്? ഇഷ്ടപ്പെട്ടില്ലേ? അവൻ തിന്ന് പോലും ഇല്ല. ഇത് കണ്ടോ, കോരി ഒഴിച്ച് കോരി ഒഴിച്ച് അതിലെ ഇതിലെല്ലാവർക്കും അതിൻ്റെ കണ്ടോ. ഞാൻ ഇപ്പം തരാം, സ്പൂണിപ്പം തരാം, സ്പൂണിപ്പം തരാം. മറ്റേ എടുത്തതൊന്ന് കഴിച്ചേച്ച്. നല്ല രുചിയുണ്ട് കേട്ടോ. ആ നല്ല രുചിടാ, നല്ല രുചി. അതന്നെ അടി എക്സ്പ്രഷൻ. ദേ ഈ ബ്രെഡ് കൂട്ടി തിന്നേ, ബ്രെഡ് ഇതുണ്ടോ, ഈ ബ്രെഡ് കൂട്ടി തിന്നുമ്പോഴാണ് അതിന് രുചിയുള്ളത്. ആ ഇനി വേണോ? നല്ലതാണോ? അടിപൊളിയാണോ? ആഹാ, എന്നാ എന്നാ.
എന്നാ ഏ വെള്ളം ഒഴിക്കാനോ? എന്നാ വെള്ളം നിന്നോ. പൊന്നുണ്ണി എന്നെ നാണം കെടുത്തി ഗേസ്. കാരണം ബ്രെഡ് അവന് മാങ്ങ അല്ലേ, മാങ്കോടെ ഒരു ഇതൊക്കെ അവന് ക്രീമിൻ്റെ. മോനെ ഒരു സ്പൂൺ ഇഞ്ഞ് തന്നെ മോനെ. പാറു, പാറുവേ മോനെ ഒരു സ്പൂൺ ഇഞ്ഞ് കൊണ്ടുവന്നേ മോനെ. ആ പിന്നെ ഇത് മൊത്തം ഉണ്ടല്ലോ, ഉണ്ടോ ഉണ്ടോ? എൻ്റെ കയ്യെ കൂടിയൊക്കെ തേച്ച് വെക്കുന്നുണ്ടോ കണ്ടോ? നല്ല രുചിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
അത് മൊത്തം കുത്തി അളക്കുന്നു.
എടി അത് മൊത്തം ഇവനുണ്ടല്ലോ, അവൻ നല്ലതാണോ ചോദിച്ചിട്ട് അവൻ തിന്നിട്ടുണ്ടല്ലോ എടി. അവൻ നല്ല എന്നിട്ട് ബോ എന്ന് നോക്കുന്നു, നമ്മളെ ആശ്രയിക്കാൻ. രുചിയുണ്ടല്ലേ?
ബ്രെഡും കൂട്ടി തിന്നാം.
ബ്രെഡ് കൂടി തിന്നുമ്പോൾ നല്ല ടേസ്റ്റില്ലേ? ആ അത് മൊത്തം ഇട്ടങ്ങ് കലക്കി വെച്ച് കഴിച്ച് നോക്കിയാ ചേട്ടാ.
ബ്രെഡ് തീർന്നു.
സജിയോണ്ടൊക്കെയാ ടേസ്റ്റ് രുചിയില്ലേ?
ഉണ്ട്.
അവന് പൊന്നുണ്ണി എന്നെ നാണം കെടുത്തി ഗൈസ്.
കൈ തരാം.
പൊന്നുണ്ണിയെ കാണിച്ചിട്ട് ഞാനിത് അവൻ ബോ എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ പൊന്നുണ്ണിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന്.
പനിയൊക്കെ വെള്ളമില്ലേ? അതാ
പക്ഷെ നല്ല നല്ല രുചി കേട്ടോ. ആ മാങ്ങയുടെ രുചിയും ആ ഫ്രഷ് ക്രീമിൻ്റെയും എല്ലാം കൂടി, ഞാൻ കസ്റ്റാർഡല്ലേ ഇട്ടത്, അതെല്ലാം കൂടി നല്ല ടേസ്റ്റാണ്.
പനി വരുമ്പോഴേ
പിള്ളേർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ലായിരിക്കും, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രുചിയാണ്. എന്നാ പൊന്നുണ്ണി നല്ല രുചിയാണ്. ആ ബ്രെഡ് കൂട്ടി തിന്നുമ്പോഴതിന് ആ ക്രീമും ബ്രെഡും എല്ലാം കൂടി കൂട്ടി തിന്നുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്.
ആരെങ്കിലും വിളിച്ചായിരുന്നു? ആരെങ്കിലും വിളിച്ചായിരുന്നോ?
ആ
ആരാ?
ആഹാ
ഹലോ.
കുഞ്ഞിന് കൊടുക്കാൻ സജീണോ?
ആ ആ
എൻ്റെ പൊന്നിന് ഇതൊക്കെ ഇഷ്ടമുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര രുചി കേട്ടോ.
ആ പോണപ്പം ഞാനിപ്പ ഇല്ല, വേറെ ആരും വിളിച്ചു. ഞാനാ ഞാൻ ഞാനിന്ന് ആലപ്പുഴക്കാരനെ വിളിച്ചായിരുന്നു.
നമുക്ക് അങ്ങനെ വായിട്ടങ്ങ് അലുത്തു പോകും,
അപ്പോൾ പുള്ളിക്ക് താല്പര്യമില്ല.
അത്ര രുചിയാണ്.
ഞാൻ പറഞ്ഞു പുള്ളി ഇവിടെ താമസം ഉണ്ടെന്ന് പറഞ്ഞു.
അതാ ഫ്രഷ് ക്രീമിൻ്റെയും.
ആലപ്പുഴക്കാരനെ വിളിക്കാൻ പറ്റുമോ?
ഞാൻ ഇതുണ്ടല്ലോ അങ്ങനത്തെ കിട്ടിയാൽ ഞാൻ ഇന്ന് തിന്ന് തീർക്കും.
പറഞ്ഞു.
ഇതെൻ്റെ മുന്നിൽ വെച്ചാൽ ശരിയാകുകയില്ല. സൂപ്പർ സാധനം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ നല്ലോണം കഴിക്കട്ടെ കേട്ടോ. നല്ല രുചിയാണ്, നല്ല രുചി.
അവനിനി ബാറിലേക്ക് വരണമെന്ന് എനിക്ക് താല്പര്യമൊന്നുമില്ല.
അതിൻ്റെ ക്രീമും ആഹാ.
പഴയ വിഷയമായില്ല.
എൻ്റെ ഞാൻ എന്നാലും ഇതൊന്ന് തിന്ന് തിന്നട്ടെ.
ആൾക്കാരൊക്കെ ആളാകുന്നതിന് ഞാനില്ലെന്ന് പറഞ്ഞാൽ മതി.
ബൈക്ക് ചെയ്ത് വേറെ
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇവനാ പറ്റിയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയല്ലേ?
അപ്പാപ്പൻ കണ്ടോ എൻ്റെ പൊന്നുണ്ണി കഴിക്കുന്നേ ഉണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക.
എൻ്റെ പുഡിങ് കളയണമല്ലോ എന്ന് ഓർത്തോണ്ടിരുന്ന കേസ്. എൻ്റെ പുഡിങ്ങിൻ്റെ പാത്രം കണ്ടോ, തീർന്നു, കാലിയായി. ഇനി കുറച്ചും കൂടിയുള്ളൂ.
കണ്ടോ, ഞാൻ ആദ്യം എടുത്തോണ്ടിരുന്നപ്പോൾ ബ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ട്രിപ്പാണ് ഇരിക്കുന്നത്. കണ്ടോ നീ
അതെ, വെറുതെ വെച്ച് കളയണ്ടല്ലോ.
എന്നാ വെറുതെ വെച്ച് കളയണ്ടല്ലോ എന്നോ? അതെ അതെ, അതുകൊണ്ട് തിന്നല്ലേ. ആ.